സെപ്റ്റംബറിൽ നടക്കുന്ന ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തിന്റെ രണ്ടാംഘട്ട പ്രചരണ പരിപാടികൾക്ക് തുടക്കമായി. ഇന്നലകളെ ഇതുവഴിയെ എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിക്കുന്നത്.
ഇടുക്കിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളിതുവരെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമമാണ് സെപ്റ്റംബർ 18-ന് നടക്കുന്നത്. ജനപ്രതിനിധികൾ, ബിഷപ്പുമാർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങി നിരവധി ആളുകൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കും.
ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിൽ നാളിതുവരെ പഠിച്ച മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒരു മഹാസമ്മേളനം സെപ്റ്റംബർ മാസം 18-ാം തീയതി ഇരട്ടയാറിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് ഇന്ന് മുതൽ കടക്കുക. പുതിയ കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തുകൊണ്ട് മഹാസമ്മേളനം ഇരട്ടയാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സമ്മേളനമാക്കി മാറ്റാൻ, മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും ഒരുമിച്ച് കൂടുന്ന ഒരു മഹാസമ്മേളനമാക്കി മാറ്റുവാൻ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ അതിനുവേണ്ടി തീവ്ര ശ്രമവുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതിനുശേഷം, ഈ മഹാസമ്മേളനത്തിന് ശേഷവും ഈ കമ്മിറ്റികൾ കൂടി ഈ സ്കൂളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ സഹായിക്കുന്ന അടക്കം ഈ നാടിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഇന്ന് പ്രിയപ്പെട്ട രക്ഷാധികാരി ഫാദർ ജോസ് കരുവേലിക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ കൂടിയ കമ്മിറ്റി തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
കവി മുരുകൻ കാട്ടാക്കടയുടെ കാവ്യസന്ധ്യ, ജാസി ഗിഫ്റ്റും ചലച്ചിത്ര അഭിനേതാക്കളും കോമഡി താരങ്ങളും അണിനിരക്കുന്ന musical and comedy mega show എന്നിവയും പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. രണ്ടാംഘട്ട പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഇരട്ടയാർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജിൻസൺ വർക്കി അധ്യക്ഷനായിരുന്നു. രക്ഷാധികാരി മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. General convener Shajimon AK, chief coordinator P P Vinod, വിവിധ കമ്മിറ്റി കൺവീനർമാരായ സജിദാസ് മോഹൻ, രതീഷ് വരകുമല, സിനു മുകുന്ദൻ, രാജീവ് വാസു, ബിപിൻ കെ രാജു എന്നിവർ സംസാരിച്ചു.